ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെന്റ് ഇനീഷ്യേറ്റീവ് ഉച്ചകോടിക്ക് റിയാദിൽ തുടക്കമായി. ഉച്ചകോടിയോടനുബന്ധിച്ച ചർച്ചകളും പ്രഖ്യാപനങ്ങളും നാളെ തുടങ്ങും. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ റിയാദിലെത്തി.
സമൃദ്ധിയുടെ താക്കോൽ എന്ന പ്രമേയത്തിലാണ് ഒമ്പതാമത് ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെന്റ് ഇനീഷ്യേറ്റീവ് റിയാദിൽ നടക്കുന്നത്. ആഗോള നിക്ഷേപ സംഗമത്തിൽ പങ്കെടുക്കാൻ ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള വ്യവസായ പ്രമുഖരും നിക്ഷേപകരും നയതന്ത്ര പ്രതിനിധികളും റിയാദിലെത്തി. 20ഓളം രാഷ്ട്രത്തലവന്മാർ സംഗമത്തിൽ പങ്കെടുക്കുന്നുണ്ട്. റിയാദിലെ കിങ് അബ്ദുൽ അസീസ് ഇന്റർനാഷണൽ എക്സിബിഷൻ സെന്ററാണ് പ്രധാന വേദി. ക്ഷണിക്കപ്പെട്ടവരെ മാത്രം പങ്കെടുപ്പിച്ച് നടത്തിയ എക്സ്ക്ലൂസീവ് കോൺക്ലേവുകളായിരുന്നു ആദ്യ ദിവസമായ ഇന്ന്. ലോകത്തിലെ മുൻനിര നിക്ഷേപകരും സിഇഒമാരും ഉൾപ്പെടെ പ്രമുഖർ ചർച്ചകളിൽ പങ്കെടുത്തു. നിക്ഷേപങ്ങളുടെ പുതിയ സാധ്യതകളും അതിർത്തികളുമൊക്കെയായിരുന്നു ചർച്ചകൾ. 600-ലധികം പ്രഭാഷകരും 250ഓളം സെഷനുകളും 8000-ത്തിലേറെ പ്രതിനിധികളും ഇത്തവണത്തെ പ്രത്യേകതകളാണ്. നാളെ മുതൽ ഉച്ചകോടി പ്രധാനപ്പെട്ട ചർച്ചകളിലേക്കും പ്രഖ്യാപനങ്ങളിലേക്കും കടക്കും. ഈ വർഷത്തെ സമ്മേളനത്തിൽ $60 ബില്യൺ-ലധികം വരുന്ന പുതിയ നിക്ഷേപ കരാറുകൾ ഒപ്പുവെക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആഗോള നിക്ഷേപ സാധ്യതകളും വെല്ലുവിളികളുമാണ് പ്രധാനമായും ഈ ഉച്ചകോടി ചർച്ച ചെയ്യുക. വൻകിട പദ്ധതികളും പ്രഖ്യാപനങ്ങളുമൊക്കെ ഈ സംഗമത്തിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. റിയാദിൽ നിന്നും ഇസ്മായിൽ പയ്യോളിക്കൊപ്പം ജലീൽ കണ്ണമംഗലം, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.